നമസ്കാരം, welcome to B K M Talks. നമ്മൾ വലിയ ആ, അലങ്കാരങ്ങളൊന്നുമില്ലാതെ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഞാനും എന്റെ കൂടെയുള്ള പ്രിയ ശിഷ്യ ഉമ്മയും ഞങ്ങൾ ശരിക്കും ഇന്ന് ക്ലാസ് കഴിഞ്ഞ് ടയേർഡാണ്. പക്ഷെ എന്നാലും ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതി ചെയ്യാണ്. അതിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഓരോ റിവിഷൻ നല്ലതാണ്. ഈ അടവുകളൊക്കെ ചെയ്തിടുമ്പോൾ വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നുണ്ട് ചില അടവുകളൊക്കെ. അത് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് സെമി ക്ലാസിക്കൽ ഡാൻസ് പഠിക്കാനായിട്ട് ഒത്തിരി പേര് എനിക്ക് റിക്വസ്റ്റ് വിടുന്നുണ്ട്. പക്ഷേ സെമി ക്ലാസിക്കൽ എന്നും പറഞ്ഞ ഒരു ഡാൻസ് ഇല്ല. നമ്മൾ ക്ലാസിക്കലിന്റെ അടിസ്ഥാനം അറിയുന്നവർക്കാണ് സെമി ക്ലാസിക്കൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മൾ ഇന്ന് സെമി ക്ലാസിക്കൽ ഡാൻസ് പഠിക്കേണ്ടവർ പ്രാക്ടീസ് ചെയ്തിരിക്കേണ്ട കുറച്ച് അടവുകൾ, അത്യാവശ്യം കുറച്ച് അടവുകൾ, അത് മാത്രം ഒരു റിവിഷൻ പോലെ പറയുകയാണ്. കാരണം നമ്മളിത് ഓൾറെഡി ഓൾറെഡി പണ്ട് പറഞ്ഞതാണ്, ഞാനത് ഒന്നോടെ പറയുകയാണ്. പഴയ വീഡിയോസ് ഒന്നും എടുത്ത് റിഹേഴ്സൽ ചെയ്യുന്ന സ്വഭാവമൊന്നും ആർക്കും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ വീണ്ടും പറയുന്നത്. അപ്പൊ നമുക്ക് അടവുകളിലേക്ക് കടക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ എന്നും പറയാറുണ്ട്, അഞ്ചാമത്തെ നാട്ടടവ്. രണ്ട് ഒന്നും രണ്ടും നാട്ടടവൊക്കെ നമുക്ക് ചെയ്യാൻ കാരണം എളുപ്പമാണ്. കുറച്ച് ഇറങ്ങി നിന്നാൽ നമ്മൾ ഫുൾ കിട്ടുന്ന രീതിയിൽ വരും. അതൊന്നും പ്രശ്നമില്ല, അല്ലേ? അപ്പോ എനിക്ക് കളിക്കാൻ പറ്റാതെയാവും, ഉമ്മ കളിക്കും. അപ്പോ നാട്ടടവ്, അതായത് നാട്ടടവ് അറിയാലോ. അപ്പൊ one two three four one two three four. ഇതൊക്കെ നമ്മൾ അപൂർവമായിട്ട് ഇടുള്ളൂ കേട്ടോ. പക്ഷെ ഇത് നമ്മൾ എങ്ങനെയാണ് കൊറിയോഗ്രാഫിയിൽ ചെയ്യുക എന്നുള്ളത് സെമി ക്ലാസിക്കൽ വരുമ്പം കളിച്ച് one two three four one two three four. Okay, ഇത് നമുക്ക് കൈമാറ്റം, അതായത് ധ തൈ മാത്രമേ ഉള്ളൂ, ധിതയൊന്നുമില്ല. അപ്പൊ കൈ ഇവിടെ വന്നാൽ ധ തൈ ധ തൈ ധ തൈ ധ തൈ, ഒരടവായില്ലേ? താഴെ എന്ന് വെച്ചോ, ധ തൈ ധ തൈ ധ തൈ ധ തൈ. ഇതാണ് അതിന്റെ വേറൊരു വേർഷൻ. ഇനി ഹാ, കൈ മേളിൽ വെച്ചിട്ട് ധ തൈ ധ തൈ ധ തൈ ധ തൈ, ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അപ്പൊ ഇത്ര സിമ്പിൾ ആയിട്ട് നമ്മൾ ആ നാട്ടടവിന്റെ ഒന്നിന്റെ വേരിയേഷൻസ് ആണ് ചെയ്തത് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് അഞ്ചാമത്തെ നാട്ടടവ് ആവശ്യമുണ്ടെങ്കിൽ പഠിക്കാം. അപ്പൊ ഞാൻ എനിക്ക് തോന്നുന്നു അതിലേക്ക് ആ, അത് തന്നെ അത് ചെയ്ത് പോവാം. അഞ്ചാമത്തെ നാട്ടടവ്. Okay, one two three four.
One two three four one two three four one two three four one two three four one. Uma ഇങ്ങനെ ചെയ്യൂ. Three four one two three four one two three four. ഇങ്ങനെ ആക്കിയാൽ ആ അടവ് വേറെ രീതിയിലേക്ക് വന്നു. ഓക്കെ, അപ്പൊ അത് ചെയ്യാം. ഏഴാമത്തെ നാട്ടടവ് ചെയ്യാം. നമുക്ക് ആറ് സ്കിപ്പ് ചെയ്യാം. ഏഴ് one two three four one two three four one two three four one two three four. ഇത് ചെയ്യാം. ഒരു മിനിറ്റ്. അപ്പൊ ഇത്രയും നാട്ടടവിൽ നിന്നും നമുക്ക് ഇത്രയും എടുത്തിട്ട് ചെയ്യാം. ഏഴാമത്തെ നാട്ടടവൊക്കെ മാറ്റേണ്ട ആവശ്യമില്ല, അത് അങ്ങനെ തന്നെ നമ്മൾ ചെയ്താലാണ് അതിന് ഭംഗി. അത് ചെയ്യാം. ഇനി നമ്മൾ കടക്കുന്നത് താളം നാല്, അതായത് താളം നാലെന്ന് വെച്ചാൽ ചതുരശ്രത്തിലേക്ക്. ഈ ചതുരശ്രത്തിലുള്ള എല്ലാ പാട്ടുകളും നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പൊ ചതുരശ്രത്തിലുള്ള ഏറ്റവും കോമൺ ആയിട്ട് എടുക്കുന്ന രണ്ടടവുകളാണ് പരവലടവും പിന്നെ പുതുക്കുമട്ടടവും തേഹാത്തേക്ക്. അപ്പൊ അതിന്റെ വേരിയേഷൻസ്. അപ്പൊ നമ്മൾ ഭരതനാട്യത്തിൽ എങ്ങനെയാണോ അത് നമ്മൾ ഉപയോഗിക്കുന്നില്ല, അല്ലാത്ത രീതിയിലുള്ള വേരിയേഷൻസ് കേട്ടോ. അപ്പൊ അതിൽ ഒന്നാമത്തത് ഈ നാലിന്റെ കാലെങ്ങനെയാണ്? One two three four one two three four one two three four one two three four. അപ്പൊ ഇത് ഞാൻ എടുത്തു പറയുന്നു, അടവായിട്ട് നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ നല്ല റെസ്ട്രിക്ഷൻസ് നല്ല സ്ട്രിക്റ്റ് ആയിട്ട് കൊടുക്കും. സെമി ക്ലാസിക്കലിൽ ഒരു ഇച്ചിരി ഫ്രീഡം ഒക്കെ ആവാമെന്ന് മാത്രം. എന്നാലും വൺ ടു ത്രീ ഇങ്ങനെയൊന്നും കാല് പോവരുത്, അത് കൊള്ളൂല, കാണുമ്പോൾ ഒരു ഭംഗിയില്ല, ഒരു അടുക്കും ചിട്ടയില്ലാത്ത പെർഫോമൻസ് ആയിപ്പോകും. അപ്പൊ അതുകൊണ്ട് നമുക്ക് അല്ലാതെ ചെയ്യണം, എപ്പോഴും കൃത്യമായിട്ട് തന്നെ വെച്ചോളാം. അപ്പോൾ കൂടുതൽ നമുക്ക് ഈ മുദ്രകൾ ഉപയോഗിക്കാം. നമ്മളിതിന് പക്കാടവ് എന്ന് പറയും. അതായത് പരവലടവിനകത്ത് നമ്മൾ തൃപ്പതാകയൊക്കെ എടുത്ത് കളഞ്ഞേച്ച് കടകാമുഖവും ഇതും കൂടെ എടുത്താൽ അത് പക്കാടവ് പോലെ ആണ്. അപ്പൊ അതിനകത്ത് കുറെ വേരിയേഷൻസ് അങ്ങനെ ചെയ്യാം. അതിൽ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ളത് one two three four one two three four one two three four one two three four. ഒന്ന് നീങ്ങി നിൽക്കും. ഞാൻ കുറച്ച് ഉഴപ്പിയാണ് ചെയ്യുന്നത്, കാരണം എന്നെ കൊണ്ട് വയ്യ. ഇവരൊക്കെ എന്നും പ്രാക്ടീസ് ചെയ്യുന്നവരാണ്, അവർ നന്നായി ചെയ്യട്ടെ. അപ്പൊ അതൊന്ന്. രണ്ടാമത്തെ ഏതാണ്? ഇത് തന്നെ രണ്ടാമത്തെ നമ്മള് one two three four one two three four one two three four one two three four. ആഹാ, എത്ര സിമ്പിൾ. ഇനി ഇത് ആ കോർണറിലേക്ക് എടുക്കുവാണെങ്കിലോ one two three four one two three four one two three four one two three four. Okay, ഇതൊരു കൈ ഡോള വിട്ടാലോ one two three four one two three four one two three. കൈ കണക്ക് വൺ ടു ത്രീ ഫോർ കണ്ടോ? അപ്പൊ അത് പുതിയൊരു വെറൈറ്റി വന്നു. നമ്മൾ ഈ മൈസൂർ ബാണിയൊക്കെ ചെയ്യുമ്പോ ഉം. പന്ത്രണ്ടും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതായത് one two three four one two three four. കൈ താഴെ പോകും. അത് നല്ലതാണ് കേട്ടോ ചെയ്യാൻ. നമുക്ക് സെമി ക്ലാസിക്കലാണെങ്കിലും ചെയ്യാം. Four one two three four എന്നെടുക്കാം. ഇനി ഹാ, കൈ കറക്കി എടുക്കാം. കറക്കി, അതായത് one two three four one two three four one two three four one two three four അങ്ങനെ എടുക്കാം. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇനി ഏതാ? ദേ one two three four one two three four one two three four one two three four. എളുപ്പം കിട്ടും. ഇനിയുണ്ട് താതേ ചെയ്ത one two three four one two three four one two three four one two three four. ഇനി ഒരെണ്ണം രണ്ട് കൈ അല്ല ഇങ്ങനെ three four one two three four one two three four one two three four one two three four. അയ്യോ, താതേ ചെയ്തതിൽ റിസർച്ച് ചെയ്യാം നമുക്ക്. ആ. പിന്നെ പിന്നെ ഇനി നമ്മൾ കുറച്ച് മൂവ് ചെയ്യുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ത തേ തേ ത ധ തേ തേ ത ത തേ തേ ത ധ തേ തേ ത ഇങ്ങനെ കറങ്ങി വരാം. ഓക്കെ, കോർണർ ചെയ്യാതെ നേരെ ചെയ്ത ഉമ്മ ഉമ്മ അങ്ങനെ വെറുതെ ഒന്നും ശരിയാവില്ല. ത്രീ ഫോർ ത തേ തീ ധ തേ തേ ത ത തേ തേ ത ധ തേ തേ ത ഇങ്ങനെ ചെയ്യാം. പിന്നെ താ തേ തേ താ ഹാ, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ത തേ തേ താ ധ തേ തേ താ ത തേ തേ താ ധ തേ തേ ത. എന്തുകൊണ്ട് ചെയ്യുന്നില്ല? കേറി നിൽക്കൂ. അടുത്തത് ഇത് ഇങ്ങനെ ത്രീ ഫോർ ത തേ തേ താ ധ തേ തേ താ ത തേ തേ താ ധ തേ തേ ത. അപ്പൊ അടുത്ത വേരിയേഷൻ ഇങ്ങനെ എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് കണ്ടുപിടിക്കാം. അതാണ് ഈ താതേ തേതയുടെ ഗുണം. താതേ തേത മാത്രം വെച്ചൊരു ഐറ്റം ചെയ്യാം അല്ലെ, അത് മാത്രം മതി. അപ്പൊ ചതുരശ്രം. ഇനി ഇതിനകത്തുണ്ട് താതേ തേതയുടെ മറ്റൊരെണ്ണം ഇതാണ് ത തേ തേ താ ധ തേ തേ താ ത തേ തേ താ ധ തേ തേ ത. ഇത് ചെയ്യാം. താ തേ തേ ത തേ തേ ത. Then ത തേ തേ താ ധ തേ തേ താ തേ തേ താത് തേ തേ ത. ഞാൻ അവിടെ നിന്ന് വരാൻ വേണ്ടിയാണ് ഈ നീങ്ങണം, നിങ്ങൾ അത്രയും നീങ്ങണമെന്നില്ല, അവിടെ തന്നെ നിന്ന് വേണേൽ ചെയ്യാം. ഓക്കെ, ഇത്രയും മതി. താതേ തേത. അപ്പൊ ചതുരശ്രത്തിന്റെ ഇനി ആ ചതുരശ്ര അടുത്ത അടവെന്ന് പറഞ്ഞാൽ തേഹ തേഹിയാണ്. അത് നിങ്ങൾക്ക് ഒന്ന് രണ്ടെണ്ണം മാത്രം മതി. തേഹ തേഹി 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 അങ്ങനെയൊക്കെ ചെയ്യാം. ഞാൻ ഉമ്മയെ എന്തിനാ കൂടെ നിൽക്കുന്നത്? കട്ട്. നമ്മള് ടക്കിട്ട, അതായത് വൺ ടു ത്രീ താളത്തിലുള്ള അടവുകൾ, അതായത് ആ കൗണ്ടിൽ വരുന്നത്. അപ്പൊ അത് നമ്മൾ ആദ്യം വൺ ടു ചെയ്തില്ലേ, അത് തന്നെ വൺ ടു ത്രീ ആക്കാം. അതായത് one two three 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 ഇങ്ങനെ ഇതെല്ലാം നമുക്ക് വൺ ടു ത്രീയിലേക്ക് കൊണ്ടുവരും. ഓക്കെ, അതൊന്ന്. പിന്നെ വൺ ടു ത്രീ കാല് ക്രോസ് ചെയ്യാതെ ചെയ്ത three four one two three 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 മുമ്പോട്ട് two three one two three one two three one two three one two three. പിന്നെ എന്തായിരുന്നു അടുത്തത്? ഉമ ചെയ്യും കേട്ടോ. അതായത് one two three one two three സൈഡിൽ കൊടുക്കാൻ മതി. ചെയ്ത് three four one two three ഒന്നാണ് one left one two three one two three. അപ്പൊ അത് ഒരു വൺ ടു ത്രീ. പിന്നെ കൈ മേളിൽ പിടിച്ചിട്ട് നമുക്ക് one two three one two three ഇങ്ങനെയാക്കാം. One two three one two three ലെഫ്റ്റിൽ നിന്ന് കൊടുക്കാം. ആ, പിന്നെ ഇത് ക്രോസ് ചെയ്യാം. അതായത് one two three one two three one two three one two three അങ്ങനെ ക്രോസ് ചെയ്തെടുക്കാം. താഴെ ചെയ്താൽ ഇത് വൺ ടു ത്രീ ക്രോസ് ചെയ്യാം. One two three one two three one two three one two three. അടുത്തത് കൈ ഇവിടെ പിടിക്കുക, മൂക്കിലിടുന്ന സാധനം പുല്ലാക്ക് പുല്ലാക്ക് പുല്ല്. Okay, see one two three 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 one two three. പിന്നത്തെ one two three one two ത്രീകൾ ഇഷ്ടം പോലെ ഉണ്ട്.
One two three. പിന്നെ ദിത്തൈ, നമ്മുടെ നോർമൽ ദിത്തൈ എടുക്കുക. Three four one two three one two three one two three one two three തേയ് one two three തേയ് one two three തേയ് തേയ് one two three തേയ് തേയ് one two three തേയ് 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 one two three തേയ് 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 one two three. Okay, തതിക്കണത്തോ മടവ് തേയ് തേയ് തേയ്. ഞാനിങ്ങനെ റിലാക്സ് ചെയ്ത് ചെയ്യണത് ചിലപ്പം പലർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല, സാരമില്ല. ആ, അടുത്തത് അടുത്തത് നിങ്ങൾ തന്നെ ചെയ്യിച്ചത്. അപ്പൊ ആ ദിത്തൈ തന്നെ നമുക്ക് പല രീതിയിൽ ചെയ്യാം. അതായത് ആ, തേ ധിത്ത് തേ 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 ധിത്ത് തേ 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 ധിത്ത് തേ തേ ധിത്ത് തേ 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 ധിത്ത് തേ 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 ധിത്ത് തേ തേ ധിത്ത് തേ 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 ധിത്ത് തേ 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 ധിത്ത് തേ. ഓക്കെ, പിന്നെ ഇത് തിരിച്ചു പോവാട്ടോ. തേ ധിത്ത് തേ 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 ധിത്ത് തേ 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 ധിത്ത് തേ. അങ്ങനെ എടുത്തോ. ഈ ഉമ്മ വല്ലതും ചെയ്യുന്നുണ്ടോ? ആ. അപ്പൊ ധിത്ത് അടവുകള്. പിന്നെ ഉം, പിന്നെ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്ത് എളുപ്പമുള്ള സാധനം ചെയ്യണമല്ലോ, അതാണ് ഈ കുഴപ്പം. തേ ധിത്ത് തേ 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 ധിത്ത് തേ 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 ധിത്ത് തേ തേ ധിത്ത് തേ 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 ധിത്ത് തേ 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 ധിത്ത് തേ. ഇങ്ങനെയൊക്കെ നമുക്കൊന്ന് മാറ്റാം. പിന്നെ വേറെ എന്താ ഞാൻ നിങ്ങളെ പഠിപ്പിച്ചത്? പുറകിൽ നോക്കുക, നമ്മൾ താതേതേതേൽ ചെയ്യണാണ്. One two three one two three one two three one two three. നമ്മൾ താതേ ചെയ്താ ചെയ്യുന്നതാണ്. ഇത് വൺ ടു ത്രീ ആയിട്ട് ചെയ്യാം. അപ്പോ ആ, ഇത്രയും അടവുകള്, ഇതൊക്കെ സിമ്പിൾ ആയിട്ടുള്ളത്. ഇതോടൊപ്പം നമ്മൾ ചെയ്യേണ്ടത് തക്കധിമി. അത് ഞാൻ പണ്ടൊരിക്കൽ തക്കധിമിയുടെ മാത്രം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ത ക ധിം മി ത ക ധിം മി ത ക ധിം മി. ഇത് ത ക ധിം മി ചെയ്താലും തെറ്റല്ല. ധിം മി ത ക ധിം മി ത ക ധിം മി ത ക ധിം തക്ക ധിമ്മി തക്ക ധിമ്മി ഇങ്ങനെ വേണേ ചെയ്യാം കേട്ടോ. കാരണം പാട്ടിൽ അങ്ങനത്തെ മൃദംഗമൊക്കെ അത്തരം പഞ്ചതാള സ്റ്റൈലിൽ വരികയാണെങ്കിൽ നമുക്കതൊക്കെ ഉപയോഗിക്കേണ്ടി വരും. അപ്പൊ ഇത്രയും അടവുകൾ, ഇതിൽ കൂടുതലുണ്ടോ ഉമ്മേ? വേറെ ഏതെങ്കിലും? പിന്നെ ഉള്ളത് കുറച്ച് വിപ്ലവനൊക്കെയാണ്. One two one two one two one two, ഇത് one two one two one two one two, ഇത് വൺ ടു ത്രീ വെച്ചിട്ടാടാം. One two one two one two one two, പിന്നെ കറക്കം. ഓക്കെ, ഇത് ഇങ്ങനെയുള്ള കറക്കമൊക്കെ പഠിച്ചു വെച്ചാൽ നല്ലതാണ്. കറങ്ങാൻ അറിയാലോ ഉമ്മയ്ക്ക്. ഒന്ന് കറങ്ങി. ആ ഓക്കെ. അപ്പൊ നമ്മള് ഇവിടെ വെച്ച് നിർത്തുക, ഇല്ലേ എന്നെ ആരും വാരി എടുക്കേണ്ടി വരും. അപ്പോ നന്നായി പഠിച്ചവരുടെ സെമി ക്ലാസിക്കൽ ഡാൻസ് ചെയ്യുമ്പം നല്ല ടഫ് കൊറിയോഗ്രാഫി ചെയ്യാം. പക്ഷെ നമ്മൾ ഇച്ചിരി സിമ്പിളായിട്ട് ചെയ്യുമ്പം ഇത്തരം അടവുകളൊക്കെ വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ നമുക്ക് കുറച്ച് മുദ്രകളൊക്കെ അറിയണം. മുദ്രയൊന്നും അറിഞ്ഞില്ലെങ്കിൽ എങ്ങനെയാണ് നമ്മളതിൻ്റെ ലിറിക്ക് ചെയ്യുക? അപ്പം അതൊക്കെ നമുക്ക് വേണം. മുദ്രകളൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വിശദമായിട്ട് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് സഹതാപം തോന്നുന്നില്ലേ? എൻ്റെ ഈ വലി കണ്ടിട്ട് ഉമയൊക്കെ നിൽക്കണ സ്റ്റാമിന ഉണ്ടോ? സദ്യ കൊണ്ടിട്ട് വന്ന് നിൽക്കുകയാണ്, ഞാൻ പട്ടിണിക്ക് നിൽക്കുകയാണ്, അതാണ് വ്യത്യാസം. അപ്പൊ ഏതായാലും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ക്ലാസ്സിന് മെസ്സേജ് ചെയ്യാം. തീർച്ചയായിട്ടും അതിനൊരു ഫിക്സഡ് ഫീസ് ഉണ്ടാവും. ഫീസ് തരാൻ കഴിയുന്നവർ, സമയമുള്ളവർക്ക് ക്ലാസ്സുകൾ ആവശ്യപ്പെടാം. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ നമുക്ക് വരാം. പാർവണേന്ദു മുഖി ഒരുപാട് പേര് അത് കണ്ടു, അതിന് അത് പഠിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഓണവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും പാട്ട് കൊറിയോഗ്രാഫി ചെയ്യണമെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യൂ, പറ്റുന്നതൊക്കെ ചെയ്യാം. എന്നോട് ഒരുപാട് പേര് ഹരിവരാസനം പറഞ്ഞിട്ടുണ്ട്. പിന്നെ പിന്നെ ഏത് പാട്ടാ ഉമ്മയ്ക്ക് അറിഞ്ഞൂടെ? ഉമ്മ നാളെ പറഞ്ഞില്ലേ ഏതൊക്കെ വെച്ച്?
ഇത് മഹാദേവൻ.
അത് ഞാൻ ചെയ്തു, പക്ഷെ അത് ആർക്കും ഒരു താല്പര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഒരുപാട് പേര് കണ്ടിട്ടില്ല. അപ്പോ പക്ഷേ ഇത് ഹരിവരാസനം ചോദിച്ചിരുന്നു. പിന്നെ ചില പാട്ടുകൾ എനിക്ക് പരിചയമില്ലാത്ത ചില പാട്ടുകളൊക്കെ ചോദിച്ചു. അച്യുതാഷ്ടകം ചോദിച്ചിട്ടുണ്ട് ആരോ ഒരാള്. നമുക്കത് ചെയ്യാൻ സമയം കിട്ടുന്നില്ല, അതാണ്. എല്ലാത്തിൻ്റെയും ലിറിക്ക് വെച്ച് പഠിക്കണം. പിന്നെ ഗീതഗുനിപുതകധീ ഞാനത് ഉടനെ കമ്പോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് താല്പര്യം ഇഷ്ടമുള്ള, ഞാൻ മറന്നുപോകും, അതുകൊണ്ട് നിങ്ങൾ വീണ്ടും വീണ്ടും ചെയ്താലും എനിക്ക് പ്രശ്നമില്ല. കമന്റ് എഴുതിയാൽ അത് ചെയ്തു തരാം. Okay, so thank you so much. Love you, take care, keep supporting me and my students, my class. Thank you, love you so much, take care, bye.